സി സദാനന്ദൻ MPയുടെ കാൽ വെട്ടിമാറ്റിയ കേസിലെ പ്രതികൾ 30 വർഷത്തിന് ശേഷം കോടതിയിൽ കീഴടങ്ങി. 7 വർഷം ശിക്ഷ ലഭിച്ച CPIM പ്രവർത്തകരായ 8 പ്രതികളെയും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. പ്രതികൾക്ക് CPIM local committee ഓഫീസിൽ നൽകിയ യാത്രയയപ്പിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. യാത്രയയപ്പിൽ KK Shailaja MLA പങ്കെടുത്തതിനെതിരെ സി സദാനന്ദൻ MP രംഗത്തെത്തി.
സി സദാനന്ദന് നേരെയുള്ള വധശ്രമക്കേസിൽ വിചാരണ കോടതി 7 വർഷം തടവ് ശിക്ഷ വിധിച്ചതിന് പിന്നാലെ പ്രതികൾ മേൽക്കോടതികളെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതിയും അപ്പീൽ തള്ളിയതോടെയാണ് CPIM പ്രവർത്തകരായ 8 പ്രതികൾ തലശ്ശേരി കോടതിയിലെത്തി കീഴടങ്ങിയത്. പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. കോടതിക്ക് മുന്നിലും ജയിലിനു മുന്നിലും CPIM പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി എത്തി. കീഴടങ്ങുന്നതിന് തൊട്ടു മുൻപ് പഴശ്ശി സൗത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ യാത്രയയപ്പിലാണ് KK Shailaja MLA പങ്കെടുത്തത്. ഇതിനെതിരെ സി സദാനന്ദൻ MP രംഗത്തെത്തി.
എല്ലാ കോടതികളും കുറ്റക്കാരാണ് എന്ന് ഏകസ്വരത്തിൽ അഭിപ്രായപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ സ്വീകരിക്കാനായി പോവുകയും ചെയ്യുന്ന കുറ്റവാളികൾക്ക് ശൈലജ ടീച്ചർ അങ്ങനെ ഒരു യാത്രയയപ്പ് ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ മോശമായൊരു സന്ദേശമാണ്.
1994 ജനുവരി 25-ന് രാത്രിയാണ് RSS നേതാവായിരുന്ന സദാനന്ദന് നേരെ ആക്രമണമുണ്ടായത്. 12 പേർക്കെതിരെ കേസെടുത്തതിൽ 8 പേർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകി ജാമ്യത്തിൽ കഴിയുകയായിരുന്നു പ്രതികൾ ഇതുവരെ. റിപ്പോർട്ടർ, കണ്ണൂർ.